സുഹൃത്തുക്കളെ, ഞങ്ങള് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നെല്ലിമുണ്ട എന്ന് പറഞ്ഞ ഈ സ്ഥലത്ത് നെല്ലിമുണ്ട പാലത്തിനടുത്തെത്തി ഒരു ചൂരൽമലയ്ക്ക് പോകുന്ന റോഡായിരുന്നു. ഇത് ഏകദേശം ഒരു ആറ് എട്ട് കിലോമീറ്റർ അല്ലേ, പത്ത് കിലോമീറ്റർ ഉണ്ട് ചൂരൽമലയിലേക്ക്.
അപ്പോൾ പത്ത് കിലോ.
അപ്പോൾ ചൂരൽമല എന്ന സം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ, ഒരു സങ്കടത്തോടു കൂടി നമുക്ക് ഓർക്കേണ്ടി വരുന്ന ഒരു ദുരന്തം കഴിഞ്ഞ ഒരു സ്ഥലം. കുറേ പേരുടെ ജീവൻ എവിടെ മണ്ണിനടിയിലേക്ക് പോയി. കുറേ ദുരി അതുകൊണ്ട് ബാക്കി ഭാഗങ്ങൾ ബാക്കി അവ- ഏഹ് ദുരിതം അനുഭവിക്കുന്നവരുണ്ട് ഇവിടെ. അപ്പോൾ ഇതിനെപ്പറ്റി ഞങ്ങളിങ്ങനെ ഒന്ന് അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് ഞങ്ങൾ നെല്ലിമുണ്ട പാലത്തിൽ മൊയ്തീൻകയുടെ വീട് പീടികയിലെത്തിയ ചായപ്പീടിക, എല്ലാ സാധനങ്ങളും കൂൾ ഡ്രിങ്ക്സ് ഒക്കെ ആയിട്ട് മൂപ്പര് ഫാമിലിയും കൂടിയാണ് ഇവിടെ നടത്തുന്നത്. ഒരു വീട് ഇതിന്റെ പുറകിൽ തന്നെയാണ്. നമ്മൾ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ മൊയ്തീൻക്കൊക്കെ അറിയാമെന്ന് പറഞ്ഞു. ആ, കാരണം സാക്ഷിയാണ് മൊയ്തീൻക. അത് കൂടെ പോകുന്ന ഇതിലൂടെ ആയിരുന്നു, ഈ റോഡിലൂടെ ആയിരുന്നു ആ ദുരന്ത ഭൂമിയിലേക്കുള്ള വാഹനങ്ങളും അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വാഹനങ്ങളും ഒക്കെ വന്നിരുന്നതും. അപ്പൊ എല്ലാം കണ്ടറിഞ്ഞ ആ വേദന അറിഞ്ഞ ഒരു മനുഷ്യനാണ് നമ്മുടെ കൂടെ ഉള്ളത്. മൊയ്തീൻക, അന്ന് എന്താണ് ആ ചൂരൽമലയെ പറ്റിയിട്ട്, അന്നത്തെ ദിവസത്തിനെ പറ്റിയിട്ട്?
ആ ആ സാർ സാർ അന്നിപ്പോൾ രണ്ട് മണിക്ക് ശേഷമാണ് ഇപ്പൊ നമുക്ക് ഒന്നര മണിക്ക് ശേഷം ഇത് പൊട്ടി രാത്രി.
രാത്രി ആ
അതിന്റെ ശേഷം എന്ന് പറഞ്ഞാൽ പിന്നെ കാണുന്നത് ജനങ്ങൾ കൂടി കൂടുന്ന സിറ്റുവേഷനാണ് കാണുന്നത്.
കാണില്ല.
രാത്രി എല്ലാവരും നട്ടപ്പാതിര ഉറങ്ങുന്ന സമയം.
മൊയ്തീൻക അതെങ്ങനെ അറിഞ്ഞു ആ സംഭവം എങ്ങനെ അറിഞ്ഞു?
നമ്മളറിയുന്നതൊക്കെ മൊബൈൽ, നമ്മളെ കൂട്ടുകാർ നമുക്ക് ഓൾ ഈ മൊബൈലിൽ വിളിച്ചിട്ട് സംഘടകർ സംഘടന ആ പലൊന്നും വിളിച്ച് അപ്പോൾ ചെന്നപ്പോൾ തന്നെ പിന്നെ തുടങ്ങി ഒരു മണി മുതൽക്ക് തന്നെ കംപ്ലീറ്റും ആളുകൾ ആംബുലൻസും ജനങ്ങളും വരില്ല കാണുന്നത്.
ആ ഇവിടെ ഒരു ഓ ശരി, ആ ഭാഗത്തുള്ളവര് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടോ? സുഹൃത്തുക്കളുണ്ടാവില്ലല്ലോ. ആ ഓ ശരി, ആണോ? ഓക്കെ ഓക്കെ.
സന്നദ്ധ സംഘടനകൾ പലരും വന്ന് പല പ്രവർത്തനം നടത്തിയിട്ടുണ്ട്.
ആ ആ അതന്നെ, അത് ശരി.
പക്ഷെ രണ്ട് മണി മുതൽക്ക് കട തുറന്നിട്ട് നമ്മൾ പല സംവിധാനങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കലായിരുന്നു.
അതെ അതെ അതെ, അതിനു വേണ്ടിയുള്ള ഓ, വേണ്ട വേണ്ട.
ആ കാരണം ആളുകളെ കൊണ്ടുവരുന്ന വെള്ളം മറ്റൊക്കെ നമ്മളുണ്ട്.
ആ
അങ്ങനത്തെ സിറ്റുവേഷനാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ആ സമയം മുതൽക്ക് ഇതുവരെ സത്യത്തിൽ പറയണമെങ്കിൽ കുറേ രണ്ട് മൂന്ന് ദിവസം വരെ അവിടുത്തെ നിശ്ചലമായ ഭാവമാണ്.
ആ, അതെ അതെ, അങ്ങോട്ട്
കാരണം ഈ നമ്മളാ മരിച്ച ബോഡി ഞങ്ങൾ മുസൽമാൻ നിലക്ക് മയ്യത്ത് എന്ന് പറയും.
പയ്യത്ത്. അതെ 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 അതെ.
ആ പിന്നെ ഇവിടുന്നാണ്ട് കൊണ്ടുപോയിട്ട് പകുതി എത്തുമ്പോൾ ആൾ മരിക്കുക, മറ്റു സിറ്റുവേഷനാണ് കാണാൻ ആ മുന്നിൽ കാണുന്നത്.
ജീവ കണ്ണിന്റെ മുന്നിൽ വെച്ച് മരണം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ പിന്നെ മേപ്പാടി കൊണ്ടുപോയിട്ട് ഹൈസ്കൂളിലാണ് കെടുത്തിരുന്നത്.
കേട്ടില്ലേ?
സ്കൂളിൽ ഫുള്ളായിട്ട് എന്നിട്ട് തേയില മരിച്ചവരും മരിക്കാത്തവരൊക്കെ ഇതൊക്കെ ആയിട്ടാണ് വന്നിട്ടുണ്ട്.
ഓ അത് ശരി, അത് ശരി. യാത്രയൊക്കെ ആയിട്ട് അതെ വന്നിട്ട്
പിന്നെ പറഞ്ഞാൽ പൊതുവേ ഒരു കാഴ്ച
ആ ഉരുൾപൊട്ടൽ ഈ പുഴയായിട്ട് എന്തെങ്കിലും ബാധ ഉണ്ടായിരുന്നോ?
ഇല്ല സാറേ, ഈ പൊതുവെ ബന്ധമില്ല, ഇത് ബന്ധമില്ല, ഇത് ബന്ധമില്ല.
അങ്ങോട്ട് എന്തെങ്കിലും ബാധിച്ചില്ല അല്ലേ? വന്നിട്ടില്ല വന്നില്ല, അല്ല അല്ല, അത് ശരി.
ഈ പോയിട്ട് അതിലൊരു ബന്ധം. ഇത് ഏഴാട്ടര പോയേക്കാൾ പോയി ചാടുന്നത് ഈ വെള്ളം വെള്ളം ആ അത് നിലമ്പൂർ പോയൊക്കെ പോത്തുകല്ല് ഭാഗത്തൊക്കെ പോകുന്നത്.
ഓ അത് ശരി. ആ അത് വേറെ തന്നെ ഒരു ഇത് ഭാഗമായിട്ടാണ് നിലമ്പൂർ പുഴയ്ക്ക് നേരെ പോകുന്നു. ആ ആ.
അതുകൊണ്ടാണ് അവിടെ തന്നെ
അതാണ് കുറെ ബോഡികൾ അവിടേക്ക് പോകുന്നേണ്ടി വന്ന് അങ്ങനെ നിലമ്പൂർ പുഴയിലേക്ക് അവിടെ ചാലിയാറിലേക്ക് എത്തിപ്പെട്ടത് ആ വഴി അങ്ങനെ അതിന്റെ കണക്ഷൻ ഉള്ളതുകൊണ്ടായിരിക്കും അല്ലേ?
അതാണ് ആ പ്രശ്നം വന്നത്.
ഉള്ളതുകൊണ്ട്.
അതാണ് ആ പ്രശ്നം വന്നത്.
പക്ഷെ അന്നത്തെ ഒരു ആ രാത്രി മുതൽ പിന്നെ അങ്ങോട്ട് ആ- ആഴ്ചകൾ മാസങ്ങളോളം ഉറക്കമില്ലാത്തതാണല്ലോ അല്ലേ?
അത് രംഗാണ് പിറ്റേന്നും ആ അത് അന്നും അതിന്റെ പിറ്റേ ദിവസം വമ്പൻ രംഗത്തിന്റെ വിഷയമാണ് വന്നിരിക്കുന്നത്.
ഉം. അതാണ്.
കാരണം ജനങ്ങൾ പേടി സ്വപ്നല്ലേ അതൊന്നാമത്തെ.
ഓനാണല്ലേ എപ്പോഴാ എവിടെയാ പൊട്ടുക എന്നുള്ളൊരവസ്ഥ.
ഇപ്പോഴും അതേ ജൂലൈ ഈ മാസം ഇതേ സ്ഥിതിയാണ് നിലവിൽ.
ആ മാസ ഇതേ സ്ഥിതി അതാണ്.
ഉച്ചവരെ മഴയില്ല, ഉച്ചയ്ക്ക് ശേഷം മഴ.
ആ വിഷമമായ രാത്രി
അതേ ഗതിയാണ് പിന്നെ എല്ലാവരും ഇപ്പൊ പേടിച്ചിട്ടാണ് നിൽക്കുന്നത് ഇവിടെ. അതേ മാസമാണ്
എന്തെങ്കിലും ഇത് അതൊക്കെ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ വീണ്ടും എന്തോ പുഴയുടെ സ്വഭാവം ഒന്ന് മാറി എന്ന് പറഞ്ഞല്ലേ?
പൊട്ടി പൊട്ടി. അത് പിന്നെ അത് മുകളിൽ ഇളകിയ മണ്ണ് കുറച്ച് ഇളകി പോയി നിന്നില്ല നമുക്ക് കിട്ടിയ റിപ്പോർട്ട്.
അതേ വേറെ വേറെ അതെ അതെ, കുഴപ്പമൊന്നുമില്ല.
വേറെ ഒന്നും കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല.
അല്ല, ഞങ്ങളൊക്കെ ദൂരെ നിന്ന് കേൾക്കുമ്പോ ഈ ടി വികളിൽ കാണുന്ന എന്താന്ന് അറിയില്ലല്ലോ. പക്ഷെ അത് ഇതിലൊക്കെ മാധ്യമ മാധ്യമ പ്രവർത്തനമല്ല.
അത് ടി വി പേപ്പറിലൊക്കെ വന്ന് അങ്ങനെ തന്നെ അത് കളക്ടർമാർ ഒരു കളക്ടർ വരെ പറഞ്ഞു, ഇതാ റിപ്പോർട്ട് ഒരു ആക്ഷൻ എടുക്കും എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ പറഞ്ഞു. ആ
ഉരുൾപൊട്ടലൊന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞു.
ആ ആളൊക്കെ അതേ ഭീതിയിലാ എന്നുള്ളൊരു അവസ്ഥയല്ലേ?
ആ അത്രേ ഉള്ളൂ പ്രശ്നം.
അതെ അതെ.
പക്ഷെ അതാ ഇപ്പൊ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ജനങ്ങൾക്ക് പിന്നെ ഒന്ന് സാറിനോട് പറയുകയാണെങ്കിൽ ഇപ്പൊ എന്താ പറയുക, നമ്മള് ഇപ്പൊ വീട് എല്ലാവർക്കും വെക്കുന്നുണ്ട്, എല്ലാവർക്കും വെച്ചു കൊടുക്കുന്നുണ്ട്.
ആ, ഉണ്ട്. ആ ആ അതെ, ആ, വെച്ച് കൊടുക്കുന്നുണ്ട്.
അത് കുറെ സന്നദ്ധ സംഘ സന്നദ്ധ സംഘടനകൾ വെച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേമാതിരി തന്നെ നമ്മളെ സർക്കാരിന്റെ സർക്കാരിന്റെ ഞാൻ ഈ സർക്കാരിന്റെ ആളല്ല, ഞാൻ ഒരു കോൺഗ്രസ് അനുഭാവിയാണ്.
ആ ആ ഉണ്ട്, അതെ. അതെ, അതൊക്കെ ഓക്കെ.
എന്നാൽ ഞാൻ സർക്കാരിനെ അഭിനന്ദിക്കുന്നു.
അതെ, ശരി. കാര്യങ്ങൾ നട ചെയ്തിട്ടുണ്ട്.
സർക്കാർ പരമാവധി ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്.
ഓ, അത് ശരി ശരി.
നമ്മൾ വെറുതെ രാഷ്ട്രീയം പറഞ്ഞിട്ട് കാര്യമില്ല, പാവപ്പെട്ടവരെ സഹായിക്കണം.
പറഞ്ഞ കാര്യമില്ല. അത് അവർക്ക് അവർക്ക് ദുരിതം അനുഭവിച്ചവർക്ക് എന്താ കിട്ടുക എന്നാണ് ആദ്യം ആദ്യം വേണ്ട കാര്യം.
ആ ഇപ്പൊ ഞാൻ കോൺഗ്രസ്സുകാരൻ, എനിക്ക് പറഞ്ഞാൽ മതിയല്ലോ, അത് ഈ സർക്കാരുകളും കുറ്റപ്പെടുന്നത് കുറ്റമല്ല ഇവിടെ ആവശ്യം, ഇവിടെ നന്മയാണ് ആവശ്യം, നന്മയാണ് ആവശ്യം.
അതെ, ആ, ഒന്ന് അതെ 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 തീർച്ചയായിട്ടും അവിടെ ആവശ്യം ഇവിടെ നട നന്മ നന്മ നടപടികളും നന്മകളും അതാണ് അതാണ്.
ആ നന്മയാണ് സർക്കാർ നല്ല ചെയ്തിട്ടുണ്ട്, ചെയ്യാൻ പറ്റുന്നിടത്തോളം പരമ വീടുണ്ട്.
അതാണ്. ആ ആ അതെ അതെ.
ആ വീട്ടിലേക്ക് ചില പുറത്തു കൂടെ കുറച്ച് ചളിയും വെള്ളവും കയറി വന്നു, അതുകൊണ്ട് ഓർക്ക് ഇപ്പോഴും വീട് കിട്ടണം എന്നുള്ള നിൽക്കുകയാണ്.
ഓ ആ ഇവിടെ നിൽക്കാം. ഇപ്പൊ പുനരധിവാസം ഇവിടെ അടുത്താണോ അതോ ദൂരെ വഴിക്കാണോ?
മറ്റൊക്കെ അല്ല സാർ, ഇവിടുന്ന് മേപ്പാടിക്ക് മൂന്ന് കിലോമീറ്റർ, മേപ്പാടിന്ന് അങ്ങോട്ട് കൽപ്പറ്റ നമ്മളെ പുൽപ്പാറ എസ്റ്റേറ്റിലുണ്ട്, എസ്റ്റേറ്റ് പുൽപ്പാറ എസ്റ്റേറ്റ് അവർക്ക് അതുണ്ട്.
ആ, അവര് എസ്റ്റേറ്റ് പറയുന്ന അല്ല, ആ, അതെ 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 എസ്റ്റേറ്റ്. ആ ആ ആ ആ
ആ പുൽപ്പാറ എസ്റ്റേറ്റിൽ കൊടുക്കുന്നതിൽ ഏകദേശം സർക്കാരിൻ്റെതൊക്കെ പുൽപ്പാറയാണ്.
ആ അവരവിടെയാണ് ചെയ്യുന്നത്.
ആ പിന്നെ മറ്റുള്ളവർക്ക് ഇവിടെ മേപ്പാട് നെടുമ്പാല ബൈക്ക് പോകുന്നൊരു മുക്കംകുന്നുള്ള സ്ഥലത്തുണ്ട്, അവിടെ ലീഗുകാരും മറ്റു സന്നദ്ധ സംഘടനകളും വെച്ചിട്ടുണ്ട്, ചെയ്തു
ആ ആണോ? ആ, അവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ, അതെ അതെ. പിന്നെ എനിക്ക് ഇതാ- അങ്ങനെ കുറച്ച് കുറെ ആൾക്കാരിങ്ങനെ ഓരോ- ഓരോരോ സ്ഥലത്തായിട്ട് ഇതിന്ന് വിട്ടിട്ട് ദൂരം വഴിക്കാണോ അതല്ല അതിന്റെ ചുറ്റുവട്ടത്തായിട്ടാണോ ഒക്കെ ചെയ്ത് കൊടുക്കുന്നത്?
ഉണ്ട് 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 ഉണ്ട്. വലിയ ദൂരമൊന്നുമില്ല, മേപ്പാടി പഞ്ചായത്തിലും കൽപ്പറ്റ പഞ്ചായത്ത് നഗരസഭയിലും കൊടുക്കുന്നുണ്ട്.
ആ, പറ്റി വന്നിട്ടും എന്തായാലും അവർക്ക് എല്ലാവർക്കും അത് കിട്ടട്ടെ അല്ലേ? അതല്ലേ നമുക്ക് അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അതാണ്.
തീർച്ചയായും കിട്ടണം.
അല്ലാതെ ഏതാ ഒരു ഒരു ഭൂമി ഏതാന്ന് പോലും അറിയാതെ എങ്ങോട്ടോ ഒരു ദിവസം രാത്രി കൊണ്ട് ഒലിച്ചു പോകുന്ന ഒരു അവസ്ഥ
ആരും വയലാൻ പാടില്ല സാറേ, പാവങ്ങളല്ലേ. ആ ഒന്നുമില്ല. പിന്നെ പാരമ്പര്യം മുതൽ വാപ്പ പാപ്പ മുതലൊക്കെ ഉണ്ടാക്കി വന്ന ഭൂമി സ്ഥലങ്ങളൊക്കെ കംപ്ലീറ്റ് പോയി രാവിലെ വരുമ്പോ ഒരു പെട്രോൾ ബോക്സ് കൊടുത്തിട്ട് പോരേണ്ട ഗതികേട് വരാനുള്ള വിഷമം തന്നെയാണ്, വിഷമം തന്നെയാണ് അത്.
ഉണ്ടാക്കി വെച്ചത്. ആ, ഗതികേട് മാത്രം. അതെ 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 അല്ലേ പിന്നെ ഒന്നും കാണാനില്ല അവിടെ. എവിടെയാ സ്ഥലം എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്.
പിന്നെന്താ, ഒന്നും അറിയില്ല, ഒന്ന് ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല.
ഒറ്റവരും പോയി, ബന്ധുക്കളും പോയി, ഒറ്റപ്പെട്ടവരും ഉണ്ട്, ഒക്കെ എല്ലാവരും കൂടിയായിട്ട്.
അതല്ല അതാണ് പ്രശ്നം.
എന്നാലും മൊയ്തക്കൊക്കെ ഒരു ഒരു ആ കുറച്ച് കാലം ഒരു ഭീതിയാവില്ല എന്തായാലും അത് ഉണ്ടാവും.
അല്ല, നമുക്ക് വിഷമമുണ്ട്, വിഷമം നമുക്ക് നല്ല വിഷമമുണ്ട്.
അതാണ് അതാണ് ഒരു നാട് മുഴുവൻ അതാണ്.
കാരണം ഒരു മനുഷ്യ കുടുംബം നമ്മളെ പരിചയമാണ്. അപ്പൊ അവിടുന്ന് വരുന്ന ഏത് ചില ആൾക്കാരൊക്കെ എന്റെ കട, ഞാൻ പതിനൊന്ന് വർഷമായി കട ഇവിടെ, ആ ഇരുപത്തഞ്ച് കൊല്ലം സൗദി അറേബ്യയിൽ ഹോട്ടൽ ഫീൽഡ്.
ആ ആ ഇവിടെ ഓ ശരി ശരി. ആ ആ ഓ അത് ശരി.
പക്ഷെ എനിക്കവിടെ വരുന്ന ആളുകളൊക്കെ ഇവിടെ നിന്ന് ചായ കുടിച്ചിട്ട് പോകുന്ന എത്രയോ ആളുകൾ, ഭക്ഷണം ചോറ് ബിരിയാണി ഒക്കെ ഉണ്ട് കഴിച്ച് പോകുന്ന ആളുകളുണ്ട്.
ആ അതെ അതെ കണ്ട്. ആ ആ,
അവരൊക്കെ നമ്മൾ തലേന്ന് നമ്മൾ ഭക്ഷണം കഴിച്ച യൂസ്ഫുക്കാരനാണ്, ലോട്ടറി യൂസ്ഫ് എന്ന് പറയാം.
ആ, ആണോ? ആ
അയാള് അരീക്കോട് നിന്നാണ് ആളെ കുടുംബങ്ങൾ വരുന്നത്. ഇപ്പോൾ പറഞ്ഞ് ഈ അജരെ നമുക്ക് കുറച്ച് ഇറച്ചിയൊക്കെ ഞാൻ കൊണ്ടുകൊണ്ട്, ഈ ഇറച്ചി കൊണ്ടുകൊണ്ട് കുടുംബക്കാർ വരുന്നുണ്ട്, ചുരം കയറി വരിക എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ ആണോ? ഓ അത് ശരി.
അരീക്കോട് അഞ്ചെട്ട് ആളുണ്ട് അവരുടെ കുടുംബങ്ങൾ, ഭാര്യൻ്റെ ഒക്കെ.
ആണോ? ആ കുടുംബങ്ങൾ ആ അങ്ങോട്ട് വിരുന്ന് വരുന്ന പോലെ. ആ
അരീക്കോട് നിന്ന് വന്ന് അവരടക്കം ഇതാക്കി അവരൊക്കെ അവരുടെ കുടുംബം അടക്കം ഒലിച്ചാണ്ട് പോയി, കംപ്ലീറ്റും പോയി.
അയ്യോ, ആ വന്നവര് മരിക്കാനായിട്ട് വന്ന പോലെയല്ലേ ആള്.
അയാളെ കുടുംബം അടക്കം അരീക്കോട് നിന്ന് വന്നവരും ഇയാളും എല്ലാം പോയി, പലടക്കം പോയി.
ആ, ഒരാളും അടക്കം.
അതിന് അവകാശമില്ല എപ്പോഴും, ഇത് വാങ്ങാൻ അവകാശമില്ല.
ആണോ? ആരാ ഇല്ല.
ആ മുതലിട്ടാണ് ഇതൊക്കെ സ്ഥിതികൾ.
അതെ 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 ശരിയാ.
നമുക്ക് പോകാൻ ആൾക്കാരുണ്ട്.
അതാണ് ഇത്. എന്താ എന്താ സ്വന്തം ഇപ്പൊ എന്താ ഓ, കിടപ്പാടം വരെ മാറ്റി ഒരൊറ്റ രാത്രി കൊണ്ട് നഷ്ടപ്പെട്ടവരെ ഒരു സങ്കടം അല്ലേ? അവരുടെ വേദന എത്ര വിശദീകരിച്ചാലും പറയാം നമുക്കത് ഇതാക്കാൻ പറ്റില്ല.
തിരിച്ചിട്ട് ഓട് വിഷമം അങ്ങറ്റം വരെ വിഷമമാണ്.
അങ്ങനത്തെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അല്ലേ?
പിന്നെ അമ്മക്ക് ആ.
പിന്നെ നല്ലതിൽ വരാൻ വേണ്ടി പ്രാർത്ഥിക്കാം, മറ്റുള്ളവർക്ക് ഞാൻ അനുഭവിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കാം.
വേറൊന്നുമില്ല. പ്രാർത്ഥിക്കുക, ഇരിക്കാ അതെ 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 അതെ.
അതാണ് നമ്മൾ പറയുന്നത്.
എന്തായാലും ഒരുപാട് നന്ദി.
Okay sir, thank you sir, thank you.
Okay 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 okay.
Okay okay sir.
ആ മൊയ്തീൻക്ക ഇപ്പോൾ നമുക്ക് വേണ്ടി അന്നത്തെ മുമ്പേ ആ അനുഭവങ്ങളാണ്. കാരണം അതെങ്ങനെ അത് അനുഭവിച്ചവർക്ക് തന്നെ അറിയുള്ളൂ അതെന്താണ് എങ്ങനെയായിരുന്നു എന്നൊക്കെ. നമുക്കത് ഓരോ ഓരോ വായന ആ കാര്യങ്ങൾ കേൾക്കാന്ന് മാത്രമേ ഉള്ളൂ. അന്ന് ആ കുറച്ച് കാലങ്ങളോളം ആ മനസ്സിലാ വികാരമായിട്ടുണ്ടാവും. ഏതായാലും മൊയ്തീൻക്കയ്ക്ക് ഒരുപാട് നന്ദി, ഒരുപാട് വിവരങ്ങൾ നമുക്ക് പങ്കുവെച്ചു തന്നു.